A D G P M R Ajith കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിക്കൊണ്ടുള്ള വിജിലൻസ് റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ അംഗീകാരത്തോടെയാണെന്നതിനുള്ള തെളിവുകൾ പുറത്ത്. വിജിലൻസ് ആഭ്യന്തര വകുപ്പിന് സമർപ്പിച്ച റിപ്പോർട്ട് മീഡിയ വണ്ണിന് ലഭിച്ചു. അജിത് കുമാറിനെ സംരക്ഷിച്ചത് മുഖ്യമന്ത്രിയാണെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആരോപണം.
പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിലായിരുന്നു എം ആർ അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിക്കൊണ്ടുള്ള വിജിലൻസ് റിപ്പോർട്ട്. മുഖ്യമന്ത്രിയുടെ അംഗീകാരത്തോടെയാണ് റിപ്പോർട്ട് സമർപ്പിച്ചതെന്നായിരുന്നു വിജിലൻസ് കോടതിയിൽ വ്യക്തമാക്കിയിരുന്നത്. മുഖ്യമന്ത്രിയുടെ അംഗീകാരമുണ്ടെന്ന് എങ്ങനെ പറയാനാകും എന്നായിരുന്നു റിപ്പോർട്ട് തള്ളിക്കൊണ്ടുള്ള കോടതിയുടെ ചോദ്യം. അജിത് കുമാറിനെ സർക്കാരും മുഖ്യമന്ത്രിയും സംരക്ഷിക്കുകയാണെന്ന വിമർശനം ശക്തമായിരിക്കെയാണ് മുഖ്യമന്ത്രിയുടെ അംഗീകാരത്തോടെയാണ് ക്ലീൻ ചിറ്റ് നൽകിക്കൊണ്ടുള്ള റിപ്പോർട്ട് സമർപ്പിച്ചതെന്ന രേഖകൾ പുറത്തുവന്നത്. അജിത് കുമാറിനെതിരെ അന്വേഷണം നടത്തി ഈ റിപ്പോർട്ട് പരിശോധിക്കുകയും ചെയ്തു. മുഖ്യമന്ത്രിയുടെ അംഗീകാരത്തോടെയാണ് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നതെന്നാണ് വിജിലൻസ് ആഭ്യന്തര വകുപ്പിന് സമർപ്പിച്ചിരിക്കുന്ന റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ നിലപാട് വ്യക്തമാക്കുന്ന രേഖ ആദ്യമായാണ് പുറത്തുവരുന്നത്. മുഖ്യമന്ത്രിക്കെതിരായ പരാമർശങ്ങൾ നീക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. അജിത് കുമാർ നൽകിയ ഹർജിയിൽ തിരുവനന്തപുരം വിജിലൻസ് പ്രത്യേക കോടതിയുടെ നടപടികൾ ഹൈക്കോടതി സ്റ്റേ ചെയ്തിരിക്കുകയാണ്. Media one, Thiruvananthapuram.